ഏട്ടാ, ഇന്നലെ വിളിച്ചിട്ട് ഈ കൊച്ചു ചെയ്ത പണി എന്താണെന്നറിയോ?
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ഏട്ടാ, ഇന്നലെ വിളിച്ചിട്ട് ഈ കൊച്ചു ചെയ്ത പണി എന്താണെന്നറിയോ? പൊട്ട റിവ്യൂ ആന്ന് പറഞ്ഞു. സ്വന്തമായിട്ട് അഭിനയിച്ച പടത്തിന്റെ റിവ്യൂ പൊട്ട റിവ്യൂ ആന്ന് നാട്ടുകാരടുത്ത് പറയാൻ പറഞ്ഞു. എന്ത് എന്താ മുഖത്ത് നോക്കി സംസാരിക്കും? എന്റെ മുഖത്ത് നോക്കി സംസാരിക്കും. പറ, നീ പറ, പറയാനുള്ള പറ.
വന്ന് അടുത്ത കോമഡി.
പറയാനുള്ള പറഞ്ഞിട്ട് പോയത്.
ചേട്ടന് വൈറലാവണമെങ്കിൽ അങ്ങനെ
എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. എനിക്ക് സ്വന്തമായിട്ട് എനിക്ക്
ഇവിടെ എന്തൊക്കെയാണ് ഈ നടക്കണത്?
അവിടെ ഒരു വലിയ കലാപം നടന്നിട്ട്.
എന്റെ മേത്തോട്ട് എന്താ? എന്നെ ഇന്നലെ വിളിച്ച് സംസാരിച്ചപ്പോ ഒന്നും അല്ലായിരുന്നല്ലോ. എന്താ പറ, പറ, പറയാനുള്ള പറ.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അച്ഛനായാലെന്താ? എന്താ നിൽക്കുന്നെന്താ? എന്തോ എന്തോ അവസാനിപ്പിക്ക്. എന്തോ
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
എന്തോ എന്തായാലും പറയണ്ട, എന്റെ മുഖത്ത് നോക്കി പറ. പറഞ്ഞോ. എന്റെ പേര് ഷാൻ. പറയാനുള്ള പറഞ്ഞോ. എന്റെ മുഖത്ത് നോക്കി പറഞ്ഞോ.
തൊട്ട് കളിക്കരുത്.
ഇല്ല, തുറത്തില്ല. പറഞ്ഞോ, പറഞ്ഞോ. ഇല്ല, പറഞ്ഞോ, പറഞ്ഞോ. പറഞ്ഞോ. എന്റെ പേര് ഷാൻ. ഷാൻ. ഇല്ല, എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല. ഇത് എനിക്ക് വൈറലാവേണ്ട കാര്യമില്ല.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും. ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.